കോഴിക്കോട് താമരശ്ശേരിയിലെ അറവുമാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ നടന്ന ആക്രമണ കേസിലെ എസ്ഡിപിഐ അക്രമികൾ വിദേശത്തേക്ക് കടന്നുവെന്ന് സൂചന. ആക്രമണം നടത്തിയ കേസിൽ 74 പേരെ തിരിച്ചറിഞ്ഞതായി പോലീസ്. 351 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഒന്നാം പ്രതി ഡിവൈഎഫ്ഐ നേതാവ് മെഹ്റൂഫ് അടക്കമുള്ള പ്രതികൾ ആരും പിടിയിലായിട്ടില്ല.
താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവുമാലിന്യ സംസ്കരണ കേന്ദ്രത്തിനു നേരെ എസ്ഡിപിഐ ആണ് സംഘടിത ആക്രമണം നടത്തിയതെന്ന ആരോപണം ശക്തമാകുന്നതിനിടെയാണ് സംഘർഷത്തിന്റെ കൂടുതൽ സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നിരിക്കുന്നത്. ആക്രമണകാരികൾ കമ്പും വടിയുമായി പോലീസിന് നേരെ പാഞ്ഞടുക്കുന്നതും സിസിടിവി ദൃശ്യങ്ങളിൽ കാണാം. അതേസമയം അക്രമകാരികളായ എസ്ഡിപിഐ ക്രിമിനലുകളടക്കം വിദേശത്തേക്ക് കടന്നുവെന്നാണ് സൂചന. അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട് 351 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ആക്രമണ കേസിൽ ഇതുവരെ 74 പേരെ തിരിച്ചറിഞ്ഞതായി പോലീസ് വ്യക്തമാക്കി. ഒന്നാം പ്രതി ഡിവൈഎഫ്ഐ നേതാവ് മെഹറൂഫ് അടക്കം മറ്റു പ്രതികളാരും പിടിയിലായിട്ടില്ല. ജനം, കോഴിക്കോട്.